വരാനിരിക്കുന്ന ഗുജറാത്ത് നിയമസഭാ ഇലക്ഷൻ താജ ഒപ്പീനിയൻ പോൾ സർവ്വേ. ഗുജറാത്തിലെ വിവിധ ജില്ലകളിൽ ഓരോ പാർട്ടികൾക്കും വിജയസാധ്യതയുള്ള സീറ്റുകൾ. ഗുജറാത്തിലെ ആദ്യത്തെ ജില്ല അഹമ്മദാബാദാണ്. അഹമ്മദാബാദിൽ 21 സീറ്റുകളാണുള്ളത്. 21 സീറ്റുകളിൽ 7 സീറ്റുകൾ വരെ ബിജെപിയും 11 സീറ്റുകൾ വരെ കോൺഗ്രസും 2 സീറ്റുകൾ വരെ എഎപിയും ഒരു സീറ്റ് മറ്റുള്ളവരും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല സുരേന്ദ്രനഗറാണ്. സുരേന്ദ്രനഗറിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 3 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല മോർബിയാണ്. മോർബിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ ഒരു സീറ്റ് ബിജെപിയും 2 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല രാജ്കോട്ടാണ്. രാജ്കോട്ടിൽ 8 സീറ്റുകളാണുള്ളത്. 8 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ബിജെപിയും 4 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എഎപിയും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല ജാംനഗറാണ്. ജാംനഗറിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 3 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. എപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല ദേവ്ഭൂമി ദ്വാരകയാണ്. ദേവ്ഭൂമി ദ്വാരകയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ ഒരു സീറ്റ് ബിജെപിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. എപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല പോർബന്ദറാണ്. പോർബന്ദറിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ ഒരു സീറ്റ് ബിജെപിയും ഒരു സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. എപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല ജുനാഗഡാണ്. ജുനാഗഡിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 2 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എഎപിയും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല ഗിർ സോമനാഥാണ്. ഗിർ സോമനാഥിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ ഒരു സീറ്റ് ബിജെപിയും 3 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. എപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല അമ്രേലിയാണ്. അമ്രേലിയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 3 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. എപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല ഭാവ്നഗറാണ്. ഭാവ്നഗറിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ബിജെപിയും 3 സീറ്റുകൾ വരെ കോൺഗ്രസും ഒരു സീറ്റ് എഎപിയും നേടാനാണ് സാധ്യത.
ഗുജറാത്തിലെ അടുത്ത ജില്ല ബോട്ടാഡാണ്. ബോട്ടാഡിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും കോൺഗ്രസ് നേടാനാണ് സാധ്യത. ബിജെപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല ആനന്ദാണ്. ആനന്ദ് ജില്ലയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ബിജെപിയും 4 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല ഖേദ ജില്ലയാണ്. ഖേദയിൽ 7 സീറ്റുകളാണുള്ളത്. 7 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 4 സീറ്റുകൾ വരെ കോൺഗ്രസും 1 സീറ്റ് എഎപിയും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല മഹിസാഗറാണ്. മഹിസാഗറിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 2 സീറ്റും കോൺഗ്രസ് നേടാനാണ് സാധ്യത. ബിജെപിക്കോ എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല പഞ്ച്മഹലാണ്. പഞ്ച്മഹലിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 2 സീറ്റുകൾ വരെ കോൺഗ്രസും 1 സീറ്റ് എഎപിയും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല ദാഹോദാണ്. ദാഹോദിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 1 സീറ്റ് ബിജെപിയും 4 സീറ്റുകൾ വരെ കോൺഗ്രസും 1 സീറ്റ് എഎപിയും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല വഡോദരയാണ്. വഡോദരയിൽ 10 സീറ്റുകളാണുള്ളത്. 10 സീറ്റുകളിൽ 6 സീറ്റുകൾ വരെ ബിജെപിയും 3 സീറ്റുകൾ വരെ കോൺഗ്രസും 1 സീറ്റ് എഎപിയും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല ചോട്ടാ ഉദയ്പൂരാണ്. ചോട്ടാ ഉദയ്പൂരിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 1 സീറ്റ് ബിജെപിയും 2 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല നർമ്മദയാണ്. നർമ്മദ ജില്ലയിൽ 2 സീറ്റുകളാണുള്ളത്. 2 സീറ്റുകളിൽ 1 സീറ്റ് ബിജെപിയും 1 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല ബറോച്ചിയാണ്. ബറോച്ച് ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 2 സീറ്റുകൾ വരെ കോൺഗ്രസും 1 സീറ്റ് എഎപിയും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല സൂറത്താണ്. സൂറത്ത് ജില്ലയിൽ 16 സീറ്റുകളാണുള്ളത്. 16 സീറ്റുകളിൽ 6 സീറ്റുകൾ വരെ ബിജെപിയും 8 സീറ്റുകൾ വരെ കോൺഗ്രസും 2 സീറ്റുകൾ വരെ എഎപിയും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല താപ്പിയാണ്. താപ്പി ജില്ലയിൽ 2 സീറ്റാണുള്ളത്. 2 സീറ്റുകളിൽ 1 സീറ്റ് ബിജെപിയും 1 സീറ്റ് കോൺഗ്രസും നേടാനാണ് സാധ്യത. എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല ഡാങ് ജില്ലയാണ്. ഡാങ്ങിൽ 1 സീറ്റാണുള്ളത്. ആ 1 സീറ്റ് കോൺഗ്രസ് നേടാനാണ് സാധ്യത. ബിജെപിക്കോ എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല നവസാരിയാണ്. നവസാരിയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 2 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല.
ഗുജറാത്തിലെ അടുത്ത ജില്ല വൽസാഡ് ജില്ലയാണ്. വൽസാഡ് ജില്ലയിൽ 5 സീറ്റുകളാണുള്ളത്. 5 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 3 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല കച്ച് ജില്ലയാണ്. കച്ചിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 3 സീറ്റുകൾ വരെ കോൺഗ്രസും 1 സീറ്റ് എഎപിയും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല ബനസ്കന്തയാണ്. ബനസ്കന്തയിൽ 9 സീറ്റുകളാണുള്ളത്. 9 സീറ്റുകളിൽ 3 സീറ്റുകൾ വരെ ബിജെപിയും 5 സീറ്റുകൾ വരെ കോൺഗ്രസും 1 സീറ്റ് എഎപിയും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല പട്ടാനാണ്. പട്ടാനിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 1 സീറ്റ് ബിജെപിയും 2 സീറ്റുകൾ വരെ കോൺഗ്രസും 1 സീറ്റ് മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല മെഹ്സാനയാണ്. മെഹ്സാനയിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 3 സീറ്റുകൾ വരെ കോൺഗ്രസും 1 സീറ്റ് എഎപിയും നേടാനാണ് സാധ്യത. ഗുജറാത്തിലെ അടുത്ത ജില്ല സബർകാന്തയാണ്. സബർകാന്തയിൽ 4 സീറ്റുകളാണുള്ളത്. 4 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 2 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല ആരവല്ലിയാണ്. ആരവല്ലിയിൽ 3 സീറ്റുകളാണുള്ളത്. 3 സീറ്റുകളിൽ 1 സീറ്റ് ബിജെപിയും 2 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ അടുത്ത ജില്ല ഗാന്ധിനഗറാണ്. ഗാന്ധിനഗറിൽ 6 സീറ്റുകളാണുള്ളത്. 6 സീറ്റുകളിൽ 2 സീറ്റുകൾ വരെ ബിജെപിയും 4 സീറ്റുകൾ വരെ കോൺഗ്രസും നേടാനാണ് സാധ്യത. എഎപിക്കോ മറ്റു കക്ഷികൾക്കോ അവിടെയും സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. ഗുജറാത്തിലെ ആകെയുള്ള 182 സീറ്റുകളിൽ 67 സീറ്റുകൾ വരെ ബിജെപിയും 98 സീറ്റുകൾ വരെ കോൺഗ്രസും 15 സീറ്റുകൾ വരെ എഎപിയും 2 സീറ്റുകൾ വരെ മറ്റു കക്ഷികളും നേടാനാണ് സാധ്യത.